നമ്മുടെ ബ്രൂണോ കുട്ടന്റെ ഒരു ഉറക്കത്തിലുള്ള ഒരു സീനാണ് കേട്ടത്. അവൻ അവന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് കാലൊക്കെ എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ. ആ ബ്രൂണോനെ കിടപ്പ് നോക്കി, രണ്ട് കാല് ചുമരുമ്പ, കൈ ഇങ്ങനെ അണ്ടം കുത്തി എടുക്കണ പോലെ. അവൻ സുഖമായിട്ട് തള്ളത്തെ ഇപ്പൊ എറയത്ത് കൊണ്ട് ഇട്ടേക്കണ, നല്ല കൂളിംഗ് ഉണ്ട് ഇവിടെ. അപ്പൊ അത് കാരണം ദാ എനിക്കില്ലടത്. അവ ഏതാണ്ട് സുഖ നിദ്രയുണ്ട് കൂർക്ക പോലെ. ബ്രൂണോ എന്നിട്ട് കെട്ടി കിടക്കണ നിനക്ക് നാളെ അവളുടെ മര്യാദയ്ക്ക് കിടന്നൂടെ നീ? എന്താ കാല് രണ്ട് പൊക്കി. ഡാ ബ്രൂണോ, നിന്നോട് മര്യാദയ്ക്ക് കിടക്കാനല്ല പറഞ്ഞേ. ഡാ എന്തിട്ട് കാട്ടി കിടക്കണ ബ്രൂണോ? നിന്നോടല്ലേ പറഞ്ഞേ എനിക്ക് മര്യാദയ്ക്ക് കിടക്കാൻ. എടാ ബ്രൂണോ എനിക്കടാ ഇതണ്ടതേ, അവത് ചോറുണ്ട് കിടക്കണത്. കണ്ട സുഖമായിട്ട് കിടക്കണ വന്നേ. നിനക്ക് ഒരു ചമ്മലില്ല, മര്യാദയ്ക്ക് കിടന്നു. നിനക്ക് മര്യാദയ്ക്ക് കൈയും കാലൊക്കെ നീർത്തിച്ച് കിടന്നു കൂടെ നീ ഇത് എന്നിട്ട് കാട്ടി കിടക്കണണ്ട. അവ രണ്ട് കാല് മുകളിലതേ കൈ കണ്ട കാല് മുട്ടിയിട്ടില്ല അവന്റെ മുകളിൽ. ബ്രൂണോ എന്നിട്ട് കാട്ടി കിടക്കണ്ടതാ. ബ്രൂണോന്റെ കാര്യം പറഞ്ഞിട്ടാ ബ്രൂണോ മര്യാദയ്ക്ക് കിടക്ക. കണ്ട എടാ മര്യാദയ്ക്ക് കിടക്കാൻ നീ ഇത് കണ്ട അഴിച്ചിട്ട ഓടും. അഴിച്ചിട്ട് പിന്നെ അവന്റെ ഇഷ്ടത്തിന് വരും. പിന്നെ കോഴിക്കുഞ്ഞിനെ കാട്ടിയാലേ വരുള്ളൂ അവൻ. അതുകൊണ്ടേ ഇവിടെ തൽക്കാലം സുഖമായിട്ട് കിടന്നോ. മര്യാദയ്ക്ക് കാല് കരി മര്യാദയ്ക്ക് വെച്ചിട്ടാ. ഡാ ആളുകൾ കണ്ടെത്തിയിരിക്കുക സുഖമില്ലാണ്ട് കിടന്ന് കഴിക്കണ്ട. അതുണ്ടോ ഇതൊക്കെ ഇത് അവന്റെ കിടപ്പൊക്കെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ബ്രൂണോ എനിക്കടാ ഇതെന്തതേ അവന്റെ കാട്ടകളേക്ക് ഇതെന്താ നിനക്ക് മര്യാദയ്ക്ക് കിടന്നൂടെ തന്നെ. ഇപ്പൊ കുഴപ്പമില്ല. അതെ, ചില സമയത്ത് അവന്റെ ഓരോ കോപ്പറാറ്റീവ് തരങ്ങളാണ്, അതായത് വേഷം കെട്ടണത്. ചീത്ത പറയില്ല എന്ന് കണ്ടു കഴിഞ്ഞാലേ അവൻ ഇത്രയും കൂടി തല കയറുവാണ്. അതാണ് ബ്രൂണോന്റെ ഓരോ കാര്യങ്ങൾ. ബ്രൂണോ ഏറ്റടാ, പുറത്തല്ല വെയിലുണ്ടെന്ന്. ബ്രൂണോന്റെ മാവ് മാങ്ങ കിട്ടാൻ പോലെ ഉണ്ടായിട്ടുണ്ട്. ബ്രൂണോ ഉള്ള ആരും മാങ്ങ കിട്ടണ്ടല്ലേ? മാങ്ങ എല്ലാവരും പൊട്ടിച്ചിട്ടുണ്ടാവും. താഴത്ത് കിടാറേ ഇത് ബ്രൂണോ ഉള്ള ആരും അങ്ങോട്ട് ഇറങ്ങി വരില്ല പെട്ടെന്ന്. പിന്നെ മാങ്ങ പൊട്ടിച്ചാലും ഒന്നും പറയാനും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. ബ്രൂണോ എനിക്കടാ, ബാ ബാ പോവാ, ബാ ബാ ബാ. എടാ ബ്രൂണോ വാടാ, ബാ ബാ പോവാ നമുക്ക്. പോരണ്ട നീ. വേണ്ട. നമസ്തേ. കഴിഞ്ഞാ? ആനെ ഉറക്കം മതിയല്ലേ ആണ് കിടന്നത്. വിളിച്ചെണിപ്പിച്ചപ്പോൾ ദേഷ്യം എന്നോട്. ഞാൻ മര്യാദയ്ക്ക് കിടന്നാണ് എന്നെ എന്തിനാ വിളിച്ചെണിപ്പിച്ചെന്നുള്ളതിലാണ് കണ്ടത്. അവന്റെത് കണ്ടതേ വീണ്ടും വീണ്ടും പോകും. ഇനി നീ അങ്ങനെ കിടന്ന് നിനക്ക് അടിയാണ് കേട്ടോ. ഞാനുള്ള കാര്യം പറയാം. കാല് രണ്ടും മോളിക്ക് പൊക്കി വെച്ച് കിടന്നുറങ്ങുന്ന നീ ആരാ VIP ആ?